എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാർഷിക Mustering അവസാനിക്കാൻ ഇനി 10 ദിവസമാണ് അവശേഷിക്കുന്നത്. 14.15 ലക്ഷത്തോളം ആളുകൾ ഇനിയും Mustering പൂർത്തീകരിക്കാനുണ്ട്. അപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ ഇനിയുള്ള ഓരോ ദിവസവും Mustering പൂർത്തീകരിച്ചാൽ മാത്രമേ ആർക്കും പെൻഷൻ മുടങ്ങാതെ പെൻഷൻ Mustering പൂർത്തീകരിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ പെൻഷൻ മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളും അടുത്ത പെൻഷൻ വിതരണത്തെക്കുറിച്ചുമാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് 2025-26 സാമ്പത്തിക വർഷത്തെ വാർഷിക Mustering നടന്നുകൊണ്ടിരിക്കുകയാണ്. 2024 ഡിസംബർ 31-ന് മുമ്പ് പെൻഷൻ കൈപ്പറ്റി തുടങ്ങിയിട്ടുള്ള എല്ലാ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളും എന്ന് പറഞ്ഞാൽ വിധവാ പെൻഷൻ വാങ്ങുന്നവർ, അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർ, ഭിന്നശേഷി പെൻഷൻ വാങ്ങുന്നവർ, വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവരെല്ലാം Mustering പൂർത്തീകരിക്കേണ്ടതാണ്. ഇതുകൂടാതെ വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരും Mustering പൂർത്തീകരിക്കണം. ഓഗസ്റ്റ് 24 അവസാന തീയതി പറഞ്ഞിട്ടുള്ളത്. സംസ്ഥാനത്ത് ഇനിയും 14,15,000-ത്തിലധികം ആളുകൾ ഇനിയും Mustering പൂർത്തീകരിക്കാൻ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ 1 ലക്ഷത്തിലധികം ആളുകൾ ദിവസവും Mustering പൂർത്തീകരിച്ചാൽ മാത്രമേ Mustering ഈ പറഞ്ഞ 24-നുള്ളിൽ പൂർത്തീകരിക്കാൻ കഴിയുകയുള്ളൂ. 24-നുള്ളിൽ പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ സെപ്റ്റംബർ മാസം മുതൽ Mustering പൂർത്തീകരിക്കാത്തവരുടെ പെൻഷൻ മുടങ്ങുകയും ചെയ്യും. മാത്രമല്ല, Mustering പൂർത്തീകരിക്കുന്ന സമയത്ത് ബയോമെട്രിക് Mustering പരാജയപ്പെടുകയാണെങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതുണ്ട്. അതിനും ഈ ഒരു സമയം തന്നെയാണ് നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനി വൈകരുത്, താമസിക്കരുത്, ഉടനെ Mustering എല്ലാവരും പൂർത്തീകരിക്കണം എന്നുള്ളത് തന്നെയാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. 10 ലക്ഷത്തോളം ആളുകളുടെ പെൻഷൻ മുടങ്ങാനാണ് സാധ്യത. ഇപ്പോൾ ബയോമെട്രിക് Mustering പരാജയപ്പെടുത്തുന്നവർക്ക് ഈ ഒരു ദിവസത്തിനുള്ളിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ കഴിയുമോ എന്നുള്ളത് നമുക്ക് ഉറപ്പില്ല. ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്ന ആളുകൾ തദ്ദേശ സ്ഥാപനങ്ങളിലല്ല ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടത്, അതാത് ക്ഷേമനിധി ഓഫീസുകളിലാണ്. അപ്പോൾ ഈ ഒരു സമയം കുറഞ്ഞ സമയമാണ് ഉള്ളത്. 2 മാസത്തോളം നമുക്ക് ഇതിന് സമയം കിട്ടിയിരുന്നു. പക്ഷേ ഇത്രയും താമസിപ്പിച്ചത് കൊണ്ട് തന്നെ Mustering മുടങ്ങിപ്പോയാൽ പെൻഷൻ മുടങ്ങും. സെപ്റ്റംബർ മാസം മുതൽ വിതരണം ചെയ്യുന്ന പെൻഷൻ ലഭിക്കുകയില്ല. ഇത് കഴിഞ്ഞാൽ ഇനി സമയം ഉണ്ടാകുമോ, മസ്റ്ററിങ്ങിന് അവസരം ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ഇത് തന്നെ ചിലപ്പോൾ നീട്ടാൻ സാധ്യതയുണ്ട്. പക്ഷെ ഉറപ്പ് നമുക്ക് പറയാൻ കഴിയില്ല. എങ്കിലും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ അത് എല്ലാ മാസവും അക്ഷയ കേന്ദ്രങ്ങളിലൂടെ Mustering ചെയ്യാവുന്നതാണ്, ചെയ്യാൻ കഴിയുന്നതാണ്. പക്ഷേ ഈ സമയത്ത് ചെയ്യാതെ പിന്നെ അടുത്ത മാസം 20-നുള്ളിലാണ് Mustering ചെയ്യുന്നതെങ്കിൽ ഒരു മാസത്തെ പെൻഷൻ മുടങ്ങും. ഇനി അടുത്ത 20-നും ഉള്ളിൽ Mustering ചെയ്യുന്നില്ല, പിന്നെ പിറ്റത്തെ മാസമാണ് അത് ചെയ്യുന്നതെങ്കിൽ 2 മാസത്തെ പെൻഷൻ മുടങ്ങും. ഓരോ മാസം വൈകുന്തോറും അത്രയും മാസത്തെ പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. സംസ്ഥാനത്ത് 64,18,946 പേരാണ് പെൻഷൻ ഗുണഭോക്താക്കളായിട്ടുള്ളത്. ഇതിൽ 49,96,767 പേരാണ് ഇതുവരെ Mustering പൂർത്തീകരിച്ചിട്ടുള്ളത്. അതായത് 77.84% പേരാണിത്.
9,87,011 സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളും 4,28,120 വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളും അടക്കം 14,15,131 പേർ ഇനിയും പെൻഷൻ Mustering പൂർത്തീകരിക്കാനുണ്ട് എന്നുള്ളതാണ്. ഇതുവരെ Mustering പരാജയപ്പെട്ടവരിൽ 5773 പേരാണ് പഞ്ചായത്തുകളിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടുള്ളത്. 3660 പേർ നഗരസഭകളിലും 809 പേർ കോർപ്പറേഷനുകളിലും ഇതിനകം ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇനിയുള്ള ദിവസങ്ങൾ അത് വളരെ പ്രധാനമാണ്. 10 ദിവസമാണ് ഉള്ളത്. നാളെ കഴിഞ്ഞ് 24-ാം തീയതിക്കുള്ളിൽ ആ ഒരു പെൻഷൻ Mustering എല്ലാവരും പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി അടുത്ത പെൻഷനാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അടുത്ത പെൻഷൻ വിതരണം 9-ാം തീയതി കടമെടുപ്പ്, അതുപോലെ തന്നെ 26-ാം തീയതിയും കടമെടുപ്പുണ്ട്. അതിനുശേഷമായിരിക്കും വിതരണം ഉണ്ടാകുക. പെൻഷൻ വിതരണം 20-ന് ശേഷം എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാം. എന്നായിരിക്കും എന്നുള്ളത് ഔദ്യോഗികമായിട്ടുള്ള ഒരു പ്രഖ്യാപനം ഉടൻ ഉണ്ടാകും. ഓണമായതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ വിതരണം ചെയ്യാൻ സാധ്യതയുണ്ട്. സെപ്റ്റംബർ 4-ാം തീയതി ഒന്നാം ഓണത്തിന് മുമ്പ് തന്നെ പെൻഷൻ വിതരണം പൂർത്തിയാക്കുന്ന തരത്തിൽ, അതായത് കയ്യിലും പെൻഷൻ വിതരണം പൂർത്തിയാക്കുന്ന തരത്തിലുള്ള പെൻഷൻ വിതരണം ഉണ്ടാകും. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് എന്ത് അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ. ബൈ.